ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ബഹുമാനപ്പെട്ട ഫൈസൽ സാർ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു സമയത്തിലൂടെയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണോ പഠിക്കാൻ മനസ്സിലാക്കാൻ വന്ന എനിക്ക് ക്വസ്റ്റ്യൻ തരിക. അതാ ഇവിടെ ഇരിക്കുന്ന സുഹൃത്തുക്കളൊക്കെ ഈ പ്രഭാഷണം കേട്ടപ്പോൾ ഇത് ഇവരൊക്കെ മിടുക്കന്മാരാണെന്ന് ഞാൻ അറിയാതെ തന്നെ എൻ്റെ മനസ്സുകൊണ്ട് ഞാനത് ലയിച്ചിരുന്നു പോയി. പിന്നെ ജീവിത വിജയത്തെക്കുറിച്ചൊക്കെ ആയിരുന്നു ക്ലാസ് അല്ല ക്ലാസ്സല്ല പ്രഭാഷണം നടത്തിയത്. അപ്പം പല പലതരത്തിലുള്ള വീക്ഷണങ്ങൾ വളരെ നന്നായിരുന്നു. ഇങ്ങനെ ഇപ്പോൾ നമ്മൾ പല വീക്ഷണങ്ങളും അത് മനസ്സിൽ ഉദിച്ചു. ആ ഇതിലേതാണ് നല്ലത്, ആ അതാണ് ഇങ്ങനെ വന്നപ്പോഴുള്ള നല്ലൊരു അനുഭവം എനിക്കത് മനസ്സിലായി. അപ്പോൾ ആരാണ് ജീവിതത്തിൽ വിജയിച്ചവർ, ഏത് മേഖലയിൽ അല്ല എങ്ങനെ എന്ത് കിട്ടിയവരാണ് വിജയിച്ചവർ എന്ന് എനിക്ക് എനിക്ക് ചിന്തിക്കാൻ തോന്നുന്നു. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോൾ എങ്ങനെ ഈ പറഞ്ഞതുപോലെ ഈ സുഹൃത്തുക്കൾ പറഞ്ഞതുപോലെ പണം സമ്പാദിച്ചവരാണോ, അതോ അതോ മനസ്സമാധാനം മാത്രം മതി പണം വേണ്ടാത്തവരാണോ, ആ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഏ
അടിപൊളി പോയത്.
അപ്പോൾ അങ്ങനെ ആ ഓക്കെ ഓക്കെ ക്ഷമിക്കണം കേട്ടോ, ആദ്യമാണ് ആദ്യമായിട്ടാണ് ഈ മൈക്കിൻ്റെ ഫ്രണ്ടിലും.
കുഴപ്പമില്ല, കുഴപ്പമില്ല. എല്ലാവരും ക്ലാപ്പ് അടിക്കും.
ഏ അപ്പോൾ ഇപ്പോൾ എൻ്റെ എൻ്റെ ഒരു ചെറിയ അനുഭവം വെച്ച് തന്നെ ആ സമയം തീർക്കാൻ ശ്രമിക്കാം. അപ്പോൾ സാധാരണ ഒരു വീട്ടിൽ ജനിച്ച് വളർന്ന് പഠിക്കാനൊക്കെ വളരെ വളരെ ആവറേജ് ബിലോ ആവറേജ് ഒരാൾ, ബന്ധുക്കൾ ബന്ധുക്കൾക്കെല്ലാം സർവീസിൽ, ഗവൺമെൻറ് സർവീസിൽ. അപ്പോൾ എനിക്കും എൻ്റെ ഉള്ളിലും തോന്നിയത് ഒരു സർവീസിൽ കയറണം എന്നൊരാഗ്രഹമാണ്. എന്നാൽ ആ പറയത്തക്ക രീതിയിലുള്ള ഒരു എഡ്യൂക്കേഷൻ ഉണ്ടോ, അതും ഇല്ലതാനും. അപ്പോൾ ഇപ്പം ഈ പറഞ്ഞതുപോലത്തെ ആ ഒരു സ്പാർക്ക്, ഒരു ഒരു ഡ്രീംസ് എനിക്കും ഉണ്ടായി. എനിക്കും തോന്നി ഇത് എനിക്ക് ഒരു എന്നെ എൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള അനുസരിച്ചുള്ള ഒരു ജോലി സംഘടിപ്പിക്കണം. അതിനു വേണ്ടി അശ്ലീലം ആ ആ അത് തന്നെ നിരന്തരം പ്രയത്നിച്ചു.
അശ്രാന്ത
സത്യം, നിരന്തരം പ്രയത്നിച്ചു. സാറ് പറഞ്ഞതുപോലെ ഉറക്കം കളഞ്ഞതായിരുന്നു എൻ്റെ സ്വപ്നം.
ഞാൻ സത്യം ഞാൻ മൂന്ന് മണിക്കൊക്കെ ഞെട്ടി ഉണർന്നിട്ടുണ്ട് എക്സാം അടുത്തപ്പോഴൊക്കെ. ഇത് എൻ്റെ അനുഭവം പറയണത് എനിക്ക് വേറെ കൂടുതൽ പറയാനൊന്നും അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇത് തന്നെ കഠിനമായി ഞാൻ ശ്രമിച്ചു. പക്ഷേ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ആകണമെന്ന് വിചാരിച്ചെങ്കിൽ എനിക്ക് നടക്കുമായിരുന്നോ? ഇല്ല. എൻ്റെ ആ ഒരു എൻ്റെ ഒരു കപ്പാസിറ്റി ആ ലെവലിലോട്ട് ഉയർന്നിട്ടുമില്ല. അത് എൻ്റെ വീക്ക് പോയിന്റിൽ ഞാൻ വെറുതെ പ്രയത്നിക്കുന്നതിന് തുല്യമായി പോകും. അപ്പോൾ എനിക്ക് പറ്റുന്ന, എനിക്ക് എൻ്റെ ക്വാളിഫിക്കേഷൻ എനിക്ക് ഈസിയായി, അല്ല ഈസി അല്ല, എനിക്ക് പറ്റുന്ന രീതിയിൽ പരിശ്രമിച്ച് ഒരു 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 ചെറിയ ജോലി സംഘടിപ്പിച്ചു എന്നും പറഞ്ഞ് ഞാൻ വലിയ വിജയ ലക്ഷ്യമൊന്നും വലുതായിട്ട് നേടിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ സംതൃപ്തനാണ്, സുഖമായി ഞാൻ ജീവിക്കുന്നു. ഓക്കെ.